എല്ലാവർക്കും നമസ്കാരം. നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ പോകുന്നതിന് തുല്യമായൊരു മഹാദേവ ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിലെത്തിയാൽ നിങ്ങളുടെ ഏതാഗ്രഹവും സാധിച്ചു കിട്ടും. ഭക്തൻ തന്നെ പൂജാരിയാകുന്നൊരു ക്ഷേത്രം. അതെ, അത്തരത്തിലൊരു ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുതേ. ജാതി മത ഭേദമന്യേ ഭക്തർക്ക് നേരിട്ട് ഭഗവാനെ പൂജിക്കാവുന്ന സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് വേതാളം കുന്ന് പരബ്രഹ്മ ക്ഷേത്രം. നൂറ്റിയെട്ട് ശിലകളിൽ കൂടി പ്രദക്ഷിണം പൂർത്തിയാക്കാൻ കഴിയുന്ന ഭാരതത്തിലെ ഏക ക്ഷേത്രവും വേതാളംകുന്ന് മഹാദേവ ക്ഷേത്രം തന്നെയാണ്. ശിവപുരാണത്തിലെ രുദ്രസംഹിതയിൽ പറയുന്ന ഭാരതത്തിലെ നൂറ്റിയെട്ട് ദേവസ്ഥാനങ്ങളിൽ ഒന്നാണ് വേതാളം കുന്ന് ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിലെത്തുന്ന ഏതൊരു ഭക്തനും തൻ്റെ ആഗ്രഹം പറഞ്ഞ് ഭഗവാനെ നേരിട്ട് പൂജിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ വേതാള രൂപത്തിലുള്ള ശിവനും ശക്തിയുമാണ്. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്തുള്ള കൃഷ്ണപുരത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന് ഏകദേശം മൂന്ന് കിലോമീറ്റർ കിഴക്കായാണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. എല്ലാ വർഷവും മകരമാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് ഈ ഒരു ക്ഷേത്രത്തിലെ തിരുവുത്സവം ആഘോഷിക്കുന്നത്. കൂടാതെ ശിവരാത്രി, വിഷു, മണ്ഡലകാലം എന്നിവയും ഇവിടെ പ്രധാനമാണ്. ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നതിനെ കഴിഞ്ഞും ഈ ഒരു ക്ഷേത്രത്തിൽ നേരിട്ടെത്തി ഇവിടുത്തെ അനുഭവങ്ങൾ അറിയുക തന്നെ വേണം. കാരണം ഈ ഒരു ക്ഷേത്രത്തിലെത്തി പൂജ ചെയ്ത ശേഷം ആഗ്രഹ സബലീകരണത്തിലൂടെ ലക്ഷ്യം പ്രാപിച്ച ധാരാളം പേരെ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ വെച്ച് കണ്ടുമുട്ടാൻ കഴിയും. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ തന്നെ നമ്മളിലേക്ക് വല്ലാത്ത ഒരു ശക്തി ആകർഷിക്കുന്നതായി തോന്നും. അതെ, അത്രയ്ക്ക് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ കഴിയുന്നൊരു ക്ഷേത്രമാണിത്. കഴിയുന്നതും പെട്ടെന്ന് നിങ്ങളുടെ എന്താഗ്രഹങ്ങളും സബലീകരിക്കാൻ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോവുകയും നേരിട്ട് മഹാദേവനെ പൂജിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ തുറന്നു പറഞ്ഞ് നേരിട്ട് അനുഗ്രഹം വാങ്ങി മടങ്ങാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.